ഒരു വാക്ക് പ്രതിഷേധം പറഞ്ഞാൽ ഒന്നും, ഒരു വാക്ക് പ്രതിഷേധം പറഞ്ഞാൽ ആ പ്രതിഷേധം ഒരു നഷ്ടവും ഉണ്ടാക്കത്തില്ല. ഇവിടെ കുടുംബത്തിന്റെ വേദന, ആ വേദന അവർ സൂചിപ്പിച്ചപ്പോൾ അതിന് പോലും ഇവിടുത്തെ അധികാരികൾ കേൾക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇതിലും ശക്തമായ സമരം നേരിടാൻ പോവുക, യാതൊരു സംശയവുമില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യാം, പോലീസ് അങ്ങോട്ട് പോകും, തിരിഞ്ഞു പോ, പോലീസ് തിരിഞ്ഞു പോ. നീ ഇവിടെ നിൽക്കുന്നുണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ഇവിടുത്തെ ഈ കുടുംബം ഇവിടുന്ന് ഈ ബോഡി കൊണ്ടുപോകാൻ പോലും താല്പര്യം.